പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി മുഹിയുസ്സുന്ന പൊന്മള ഉസ്താദ് സംസാരിക്കുന്നു. വളരെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، ما بعد. ഏറ്റവും ബഹുമാനമുള്ള ശൈഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ബഹുമാനപ്പെട്ട ബദർ സാദാത്ത് സയ്യിദ് ഇബ്രാഹിം അൽ ഖലീൽ ബുഖാരി, അടക്കമുള്ള മറ്റ് സാദാത്യങ്ങൾ, പണ്ഡിതന്മാർ, സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മഹത്തായ ഈ സാന്ത്വന സദനം സമൂഹത്തിന് സമർപ്പിക്കുന്ന ഈ പരിപാടിയോടനുബന്ധിച്ച് നടക്കുന്ന ഈ സമ്മേളനത്തിൽ അർത്ഥഗർഭമായ ഒരു ഉദ്ഘാടന പ്രസംഗം ബഹുമാനപ്പെട്ട മന്ത്രി കെ ടി ജലീൽ നടത്തുകയുണ്ടായി. ഇനി ഉസ്താദിന്റെയും ബദർ സാദാത്ത് തങ്ങളടക്കമുള്ളവരുടെയും പ്രസംഗങ്ങൾ നടക്കാനിരിക്കുന്നു. സാന്ത്വന സദനം എന്ന് പറയുമ്പോൾ അത് ചെറിയ ഒരു സംഗതിയല്ല എന്ന് അതിനെക്കുറിച്ച് മനസ്സിലാക്കിയവർക്ക് അറിയാൻ കഴിയും. നേരത്തെ മന്ത്രി മന്ത്രി ഇവിടെ അനുസ്മരിച്ചതുപോലെ പല പരിപാടികളും നമ്മുടെ സംസ്ഥാനത്ത് പലയിടങ്ങളിലായി പല സംഘടനകളും നടത്തുന്നുണ്ടെങ്കിലും ഇതൊരു പക്ഷേ മറ്റുള്ള എല്ലാവർക്കും മാതൃകയാകും വിധത്തിലുള്ള ഒരു ആദ്യ പ്രവർത്തനം എന്ന് തന്നെ നമുക്ക് പറയാം.
ഒരു സഹായത്തിന് ഒരാൾ പോലുമില്ലാത്ത എത്രയോ ആളുകൾ വിവിധ സദനങ്ങളിൽ ഒക്കെ ഇന്ന് താമസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ എസ് വൈ എസ് സംവിധാനിക്കുന്ന സദനം പോലെയുള്ള ഒന്നല്ല. കഴിഞ്ഞ കേരള യാത്രയിൽ മഹാനായ ഉസ്താദ് തന്നെ ചില സദനങ്ങൾ സന്ദർശിച്ചപ്പോൾ അവിടുന്ന് കേട്ട വേദനകളും യാതനകളും ഒക്കെ ഉസ്താദിന്റെ ഒപ്പമുണ്ടായിരുന്ന ഞങ്ങൾക്കും അനുഭവമുണ്ട്. അതിനൊക്കെ ഒരളവോളം പരിഹാരം എന്ന് പറഞ്ഞാൽ വലിയ പരിഹാരം തന്നെയാണ് നമ്മുടെ ഈ സാന്ത്വന സദനം. ആവശ്യമായിടത്തേക്കെല്ലാം നല്ല പരിചയസമ്പന്നരായ വളണ്ടിയേഴ്സും അതേപോലെ ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ അതത് സമയത്ത് അവർക്ക് ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ ആശ്വാസമല്ല. തൻ്റെ ഉമ്മക്ക് ക്യാൻസർ സംഭവിച്ച് അതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ഉണ്ടായ സന്തോഷം ഒരാളിനോട് പങ്കുവെച്ചത്, അതിൻ്റെ മുമ്പ് ഞാൻ അതേ തിരുവനന്തപുരത്ത് ചെന്നപ്പോൾ അന്നാരുമില്ല. എവിടെയാണ് പോകേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് ഒന്ന് പറഞ്ഞു തരാൻ പോലും ഒരാളില്ലാത്ത രൂപമായിരുന്നു അന്ന്. ആ മനസ്സോട് കൂടിയാണ് ഉമ്മക്ക് അസുഖമായപ്പോ ഞാൻ അവിടെ എത്തിയതെങ്കിലും അന്നത്തെ പോലെയല്ല കാര്യം നേരെ കീഴാന്തൂക്കായി മറിഞ്ഞിരിക്കുന്നു, തലകീഴായി മറിഞ്ഞിരിക്കുന്നു. എല്ലാത്തിനും സൗകര്യപൂർവം എല്ലാ ഹെൽപ്പുകളും ചെയ്തു തരാൻ അവിടെ നമ്മുടെ സാന്ത്വന പ്രവർത്തകർ തയ്യാറായത് എന്തൊന്നില്ലാത്ത സന്തോഷമാണ്.
രോഗത്തിന്റെ പകുതി ഭാഗം അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമാകും, ശമനമാകും.
രോഗത്തിന്റെ പകുതി ഭാഗം അതുകൊണ്ട് തന്നെ നമുക്ക് സമാധാനമാകും, ശമനമാകും.
ഈ ഒരവസ്ഥയിലേക്ക്
ഈ ഒരവസ്ഥയിലേക്ക്
ജനങ്ങൾ എത്തണമെങ്കിൽ
ജനങ്ങൾ എത്തണമെങ്കിൽ
ജനങ്ങൾക്ക്
ജനങ്ങൾക്ക്
അങ്ങേയറ്റത്തെ സൗകര്യം
അങ്ങേയറ്റത്തെ സൗകര്യം
അവിടുത്തെ അപ്പത്തെ അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ അത് വലുതാണ്.
അവിടുത്തെ അപ്പത്തെ അവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ അത് വലുതാണ്.
ആ വലിയ സൗകര്യം ചെയ്തെന്ന് ആരും മറക്കില്ല.
ആ വലിയ സൗകര്യം ചെയ്തെന്ന് ആരും മറക്കില്ല.
അപ്പൊ അങ്ങനെയുള്ള ഒരു സാന്ത്വന സദനത്തിന്റെ
അപ്പൊ അങ്ങനെയുള്ള ഒരു സാന്ത്വന സദനത്തിന്റെ
സമർപ്പണ പരിപാടിയാണ് ബഹുമാനപ്പെട്ട
സമർപ്പണ പരിപാടിയാണ് ബഹുമാനപ്പെട്ട
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ കരങ്ങളാൽ നടക്കാൻ പോകുന്നത്.
സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന്റെ കരങ്ങളാൽ നടക്കാൻ പോകുന്നത്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളിൽ നിന്ന് വലിയൊരു സംഗതിയായി അമലായി കബൂൽ ചെയ്യുകയും ഇതേ തുടർന്ന് മറ്റുള്ളവർക്കും പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമയം കുടുസാണ് ഉസ്താദിൻ്റെയും തങ്ങളുടെയും ഒക്കെ പ്രസംഗം നടക്കാനിരിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് നമ്മളിൽ നിന്ന് വലിയൊരു സംഗതിയായി അമലായി കബൂൽ ചെയ്യുകയും ഇതേ തുടർന്ന് മറ്റുള്ളവർക്കും പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുകയും ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് സമയം കുടുസാണ് ഉസ്താദിന്റെയും തങ്ങളുടെയും ഒക്കെ പ്രസംഗം നടക്കാനിരിക്കുന്നു.
ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
ഞാൻ വാക്കുകൾ ചുരുക്കുന്നു.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.